15 വർഷം മുമ്പ് കാണാതായ mannar ഇരവത്തൂരിലെ വീട്ടമ്മ കലയെ വകവരുത്തിയെന്ന കേസിൽ ഇസ്രയേലിലുള്ള ഭർത്താവിനെ നാട്ടിലെത്തിക്കാൻ പോലീസ് ശ്രമം ഊർജിതമാക്കി. കേസിലെ ഒന്നാം പ്രതിയായ അനിൽ ഇസ്രയേലിലുണ്ടെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. അനിൽ കഴിഞ്ഞ 3 മാസമായി ഇസ്രയേലിൽ താമസിച്ചിരുന്ന സ്ഥലം തിരിച്ചറിഞ്ഞതായും പോലീസ് പറഞ്ഞു. ഇയാളെ തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. അനിൽ സ്വയം നാട്ടിലെത്തുമെന്നാണ് പോലീസ് കരുതുന്നത്. അല്ലെങ്കിൽ തിരച്ചിൽ വാറന്റും നോട്ടീസും പുറപ്പെടുവിക്കാനാണ് നീക്കം. പാസ്പോർട്ട് രേഖകൾ പരിശോധിച്ചാണ് പോലീസ് വിവരം സ്ഥിരീകരിച്ചത്. ഇന്റർപോളിന് വിവരങ്ങൾ കൈമാറിയതായും പോലീസ് അറിയിച്ചു. കേസിൽ 4 പ്രതികളെന്നാണ് കണ്ടെത്തൽ. 3 പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഭർത്താവ് അനിലാണ് ഒന്നാം പ്രതി. അനിലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് മറ്റു പ്രതികൾ. ഇവർ 4 പേരും ചേർന്ന് 15 വർഷം മുൻപ് കലയെ കാറിൽ വെച്ച് കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയെന്നാണ് പോലീസിന്റെ നിഗമനം. വലിയ പെരുമ്പുഴ പാലത്തിൽ വെച്ച് കലയുടെ മൃതദേഹം കണ്ടെന്ന് നിർണായക സാക്ഷിമൊഴിയും ലഭിച്ചിട്ടുണ്ട്. അനിലിന്റെ അയൽവാസി സുരേഷ് കുമാറിനെ മുഖ്യസാക്ഷിയാക്കിയുള്ള പോലീസ് നീക്കമാണ് പ്രതികളെ കുടുക്കുന്നതിൽ നിർണായകമായത്. ഊമക്കത്തിൽ നിന്ന് ലഭിച്ച സൂചനകൾ പിന്തുടർന്ന പോലീസിന് ഏറെ സഹായകമായതും സുരേഷ് നൽകിയ വിവരങ്ങളാണ്. അറസ്റ്റിലായ സോമരാജൻ KC, Pramod, Jinu Gopi എന്നിവരെ 6 ദിവസത്തേക്ക് പോലീസിന് കസ്റ്റഡിയിൽ വിട്ടുകിട്ടി. തുടർന്ന് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടന്ന ചോദ്യം ചെയ്യലിൽ പെരുമ്പുഴ പാലത്തിൽ നിന്ന് കലയുടെ മൃതദേഹം ആറ്റിലേക്ക് തള്ളാൻ ശ്രമം നടത്തിയിരുന്നുവെന്ന് പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ അവിടെ ആളുകൾ വന്നു പോയുമിരുന്നതിനാൽ ശ്രമം ഉപേക്ഷിച്ചുവെന്നും സെപ്റ്റിക് ടാങ്കിൽ മറവു ചെയ്യാൻ തീരുമാനിച്ചെന്നുമാണ് മൊഴി നൽകിയത്. യുവതിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നായിരുന്നു ഇത്തരത്തിൽ കൊലപാതകം നടത്തിയത്. മൃതദേഹം മാരുതി കാറിൽ കൊണ്ടുപോയി മറവു ചെയ്തു. പിന്നീട് തെളിവെല്ലാം പ്രതികൾ നശിപ്പിച്ചു എന്നും പോലീസ് പറയുന്നു. എന്നാൽ പ്രതികൾ എങ്ങനെയാണ് കലയെ കൊലപ്പെടുത്തിയതെന്ന്, എവിടെയാണ് മറവു ചെയ്തതെന്നോ എഫ്ഐആറിൽ പറഞ്ഞിട്ടില്ല. കസ്റ്റഡിയിലുള്ള 3 പ്രതികളുടെയും അനിലിന്റെയും വീടിനടുത്തെ ചതുപ്പ് നിറഞ്ഞ പ്രദേശത്തും വ്യാഴാഴ്ച പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ തിരയാൻ പോലീസിനെ സഹായിച്ച തിരുവല്ല സ്വദേശി സോമൻ എന്നയാളും പോലീസിനൊപ്പമുണ്ടായിരുന്നു. ഇവിടെ യന്ത്രസഹായത്തോടെ തിരച്ചിൽ നടത്തുമെന്നാണ് സൂചന. അനിലിനെ എന്തായാലും ഉടൻ തന്നെ നാട്ടിലെത്തിക്കും എന്നാണ് സൂചന നൽകിയിരിക്കുന്നത്. അനിൽ അവിടെ ആശുപത്രിയിലാണെന്നും ഇത്തരത്തിൽ രക്തസമ്മർദ്ദം ഉണ്ടായെന്നും പറയപ്പെടുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അനിലിനെ ഇവിടെ എത്തിക്കുന്ന കാര്യത്തിൽ സംശയമാണെങ്കിൽ കൂടിയും അനിൽ വന്നാലേ കൂടുതൽ കാര്യങ്ങൾക്ക് വ്യക്തത കിട്ടുകയുള്ളൂ. നാലുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താൽ മാത്രമാണ് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പോലീസും കാത്തിരിക്കുന്നത്.